സുജിത്ത്, ആദ്യം നമുക്ക് വേണ്ടത് എന്താണ് ദഫ്മുട്ടെന്ന് ഭൂരിഭാഗം പേർക്കും ഇവിടെ നിൽക്കുന്നവർക്ക് അറിയാൻ പാടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ എനിക്കറിയില്ല, അഭിരാമിക്കും അറിയില്ല.
എനിക്കും അറിയില്ല.
ഉള്ള കാര്യം ഉള്ളവരെ പറഞ്ഞു. എന്താണ് ദഫ്മുട്ടെന്ന് ആ കുട്ടികളോട് ചോദിക്കുക, അവരുടെ ക്യാപ്റ്റനോട് ചോദിക്കുക. ഒന്ന്, എന്ത് കഥാ പശ്ചാത്തലമാണ് ഇവർ പറയുന്നത് ഈ കലയിലൂടെ? ഇത് രണ്ടും ചോദിച്ചതിന് പെട്ടെന്ന് ചോദിച്ചതിന് ശേഷം അവരുടെ ആ പ്രകടനത്തിലേക്ക് പോവാം.
രാജേഷ് ഈ പറഞ്ഞ പോലെ തന്നെ എന്റെയും ഏറ്റവും വലിയൊരു സംശയമായിരുന്നു. എനിക്ക് ദഫ്മുട്ടല്ല, ദഫ്മുട്ടും അറബനമുട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എനിക്ക് ഇത്ര നാൾ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ദഫ്മുട്ടും അറബനമുട്ടും നമ്മൾ രണ്ടും ഈ ഇതുപോലെ ഇത് വെച്ചുള്ള പരിപാടിയാണ്. പക്ഷേ അതെനിക്ക് എന്താണ് ഇത് രണ്ടും എനിക്ക് അപ്പോൾ നമുക്ക് സിനാൻ തന്നെ നമുക്ക് പറഞ്ഞു, സിനാൻ എന്താണ് ദഫ്മുട്ട് എന്താണെന്നൊന്ന് പറഞ്ഞുതരാമോ?
കൂടുതൽ കാര്യങ്ങൾ ട്രെയിനിങ്ങിൽ പറയും ട്രെയിനർ.
അവരുടെ ട്രെയിനിങ് കൊടുത്ത ആൾ നമുക്കൊപ്പം ഉണ്ട്. ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് ബിലാൽ.
ബിലാൽ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് എന്താണ് ദഫ്മുട്ടെന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, 8 ഇഞ്ച് വ്യാസത്തിൽ പ്ലാവിൻ്റെ വേര് കടഞ്ഞെടുത്ത് ആട്ടിൻ തോൽ സ്ഫുടം ചെയ്ത് ചരട് മുറുക്കി ശ്രുതി നിയന്ത്രിക്കുന്ന ഉപകരണമാണ് ദഫ്. ദഫും അറബനയും തമ്മിലുള്ള വ്യത്യാസമായിരുന്നു ചോദിച്ചത്. രണ്ടിലും കളരി അഭ്യാസിയുടെ ഒരു മെയ്വഴക്കത്തോടു കൂടി കളിക്കുന്നത്. കളരിയിലുള്ള സ്റ്റെപ്പുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിൽ ദഫുകൾ ചിട്ടപ്പെടുത്തുന്നത്. പക്ഷേ അറബന കംപ്ലീറ്റ്ലി ഇരുന്നു കൊണ്ടും ദഫ് സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നു പിന്നെ ഇടയ്ക്ക് വെച്ച് എഴുന്നേറ്റ് കൊണ്ടാണ് കളിക്കുന്നത്. അറബന സ്റ്റാർട്ടിങ്ങിൽ തന്നെ ദ്രുതതാളത്തിൽ തുടങ്ങി അങ്ങനെ തന്നെ സ്റ്റെപ്പ് തുടർന്ന് പോകുന്നൊരു സിസ്റ്റമാണ് അറബനയിലുള്ളത്. പക്ഷേ ദഫിൽ പതിഞ്ഞ താളത്തിൽ തുടങ്ങിക്കൊണ്ട് പിന്നീട് ദ്രുതതാളത്തിലേക്ക് കടക്കുന്നൊരു സിസ്റ്റമാണ് ദഫിലുള്ളത്.
അപ്പോൾ ഇതിൽ പറയുന്ന കഥയാണോ പാടി അവതരിപ്പിക്കുന്നത്?
ദഫായാലും അറബനയായാലും കൂടുതലായും നമ്മൾ യൂസ് ചെയ്യുന്നത് സൂഫി പ്രകീർത്തനങ്ങളാണ്. അതിൽ ഷെയ്ഖ് റിഫായി തങ്ങളുടെ പ്രകീർത്തനങ്ങളാണ് കൂടുതലും ദഫ്മുട്ടിൽ യൂസ് ചെയ്യുന്നത്. അബുൽ ഹസനി ഷാദുലി എന്ന് പറയുന്ന ആ മഹാനവർകളുടെ പ്രകീർത്തനങ്ങളാണ് അറബന മുട്ടിൽ യൂസ് ചെയ്യുന്നത്.
രാജേഷ് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് മനസ്സിലാക്കുന്നു. മനസ്സിലായോ?
മനസ്സിലാക്കാൻ ഇനിയും സമയമെടുക്കും. കാരണം അത് അവരുടെ ഒരു പ്രത്യേക ഒരു ശൈലിയിലൂടെയാണ്. ഞാൻ കണ്ട് മനസ്സിലാക്കാൻ മാക്സിമം ശ്രമിക്കാം. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരു പക്ഷേ നമുക്ക് ചുറ്റും കൂടിയിരിക്കുന്നവർക്ക് പോലും ഇത് വ്യക്തമായ ഒരു ഇതുണ്ടായില്ല. എന്തായാലും ആ മാഷിന് വളരെയധികം നന്ദി ഈ കാര്യം നാം പ്രേക്ഷകരോട് ഞങ്ങൾക്കും ഇത് പങ്കുവച്ചതിന്. എന്തായാലും ആ പിള്ളേരുടെ പെർഫോമൻസ് കാണാം.
ഉറപ്പായും. സിനാൻ നമുക്കൊന്ന് കലക്കാം. ഓക്കെ.
അല്ലാ മൗലാന യാ മൗലാന കുല്ലനാ റഹ്മാനനാ ലിൽവാസീലത്തി ഔലാന സയ്യിദ് ശൈഖി റിഫാഇ. അല്ലാ അല്ലാ ശൈഖ അൽഹംദു ലിമാൻ അസഫാ മൻ ജല്ല ജലാലാ.
കമാല ബദീറു കമാല ശൈലില്ല ശൈലില്ല യാ ശൈഖ അല്ലാ ഹു അല്ലാ അല്ലാ മദീഹി ലിന്നബി ലീറാഹിമാ അല്ലാ ഹു അല്ലാ അല്ലാ ഹു അല്ലാ അല്ലാ ഹു അല്ലാ അല്ലാ.